Hi friends, അപ്പോൾ നമുക്കിതാ കുറച്ച് ചെടികൾ കിട്ടിയിട്ടുണ്ട്. അതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ. ഇതൊന്നും ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയതല്ല കേട്ടോ. ഇത് നമ്മുടെ അയൽവാസിയായിട്ടുള്ള ഒരു താത്ത കൊണ്ടുവന്ന് തന്നതാണ്. നമ്മുടെ വീട്ടിലെ ഒട്ടുമിക്ക ചെടികളും അവർ കൊണ്ടുവന്ന് തന്നതാണ്. ഒരുപാട് എപ്പോഴും എനിക്ക് ചെടി കൊണ്ടുവന്ന് തരാറുണ്ട്. അതായത് ഒരു ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ തൈയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഒന്നും പേരൊന്നും എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ട് കാണുന്ന പ്ലാന്റാണ്. നല്ല നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ്. അവരുടെ വീട്ടിൽ ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ എപ്പോൾ വരുമ്പോഴും എനിക്ക് കൊണ്ടുവന്ന് തരാറുണ്ട്. ഇത് നമ്മുടെ എപ്പീഷ്യ പ്ലാന്റാണ്. ഇതുമ്മ നല്ല ചുവപ്പ് നിറമുള്ള പൂവുണ്ടാവും. നല്ല ഭംഗിയാണത് കാണാനായിട്ട്. ദാ ഇത് നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ ദാ ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. എല്ലാ പ്ലാന്റ്സും വേരോട് കൂടിയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് നമ്മുടെ സ്നേക്ക് പ്ലാന്റ് ആണ്. അവരെപ്പോൾ വരുമ്പോഴും ഒരു ചെടിയെങ്കിലും എനിക്കായിട്ട് കൊണ്ടുവരാറുണ്ട്. ഭയങ്കര സപ്പോർട്ടീവാണ്. ദാ ഇതും അതുപോലെ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നന്നായിട്ട് വേര് പിടിച്ച് വന്നിട്ടുണ്ട്. തൈയൊക്കെ അടിയിൽ ഉണ്ടായിട്ട് വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിലെ ഓരോ പ്ലാന്റുകളും ഇപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഇത് നമ്മുടെ സ്നേക്ക് പ്ലാന്റിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല കേട്ടോ. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിൽ ചെറിയൊരു ഫ്ലവറും കാണുന്നുണ്ട്. ദാ ഇത് നല്ല റെഡ് പൂക്കളുണ്ടാണ് പ്ലാന്റ്. ഇതിൻ്റെ പൂ ഞാൻ സൈഡിൽ കൊടുക്കാം. സത്യം പറഞ്ഞാൽ ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റുകൾ കയ്യിൽ കിട്ടിയപ്പോൾ വളരെയധികം സന്തോഷമായിട്ടോ. ഈ പ്ലാന്റുകളൊക്കെ നമ്മൾ നഴ്സറിയിൽ പോയി വാങ്ങുകയാണെങ്കിൽ എത്ര രൂപയാവും ഇതിനൊക്കെ. എൻ്റെ വീട്ടിലെ ഒട്ടുമിക്ക പ്ലാന്റുകളും ഇതാ ഇതുപോലെ കിട്ടിയിട്ട് ഞാൻ നട്ടെടുത്തതാണ്. ഇത് നമ്മുടെ ചുവപ്പ് കളറുള്ള റെയിൻ ലില്ലിയുടെ തൈകളാണ്. ഒരുപാട് തൈകളുണ്ട്. ഇത് നല്ല പോലെ പൊതിഞ്ഞ് സെറ്റാക്കിയിട്ടാണ് കൊണ്ടുവന്ന് തന്നിരിക്കുന്നത്. ഇതൊക്കെ രാവിലെ കളക്ട് ചെയ്ത് ഇതുപോലെ സെറ്റാക്കി പൊതിഞ്ഞ് എൻ്റെ കയ്യിലെത്തിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് അവരത് കൊണ്ടുവന്ന് തന്നത്. ഇതിനെത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ഇത് നമ്മുടെ കമ്മൽപ്പൂവിൻ്റെ തൈയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂവ് കാണാൻ. നിറയെ പൂക്കളുണ്ടാവും ഇതിൽ. ഇത് നമ്മുടെ മല്ലികയുടെ തൈയാണ്. ഒരുപാട് തൈകളുണ്ട്. പിന്നെ ഇത് നമ്മുടെ കാശിത്തുമ്പ. ഞങ്ങളുടെ നാട്ടിൽ കാശിത്തുമ്പ എന്നാണ് പറയാറ്. അത് റെഡ് കളർ കാശിത്തുമ്പയുടെ തൈയാണ്.
ഇതൊക്കെ ഓരോ ചെടിയുടെയും വലിയ വലിയ കൊമ്പുകളാണ്. ഇനി ഇതൊക്കെ ചെറുതായിട്ട് മുറിച്ചിട്ട് നട്ടു കൊടുക്കണം. ഇതാ ഇത് പെൻഡാസാണ്, വൈറ്റ് കളർ പെൻഡാസിന്റെ കൊമ്പാണ്. അതുപോലെ തന്നെ ഇത് ചുവപ്പ് കളർ തെച്ചിയുടെ കൊമ്പാണ്. ഇത് ഇതായത് ഈ ബട്ടൺ റോസിന്റെ ഒരു കൊമ്പാണ്. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് നമ്മുടെ ചെടികൾ. ഇനി ഇതൊക്കെ ഒന്ന് നട്ട് കൊടുക്കണം.